ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു സ്പെഷ്യലായിട്ടുള്ള മീൻ മുളകിട്ടതാണ്. അപ്പോൾ ഞാൻ പൊതുവേ ഇങ്ങനെ ഉണ്ടാക്കാറില്ല, എന്നാൽ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ ചൊല്ലിയിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തേക്കണേ ഈ ഒരു രീതിയിൽ. അപ്പോൾ തമ്മിൽ കണ്ട പോലെ തന്നെ 2 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കേ. അപ്പോൾ മീനൊക്കെ അത് കട്ട് ചെയ്ത് വെക്കണം. ഇപ്പോൾ ഇതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ ഇതാ തക്കാളി, 2 പച്ചമുളക്, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ എന്താ പറയുക, അപ്പോൾ നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് ഇപ്പോൾ കാശ്മീരി മുളക് കൂടുതലും സാധാ എരിവുള്ള മുളക് കുറവും ആ ഒരു രീതിയിലാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് നന്നായി ഒന്ന് മഞ്ഞൾ പൊടി ഇട്ടിട്ട് മിക്സിയിൽ അടിച്ചെടുക്കണേ. എന്നിട്ടിതാ ചട്ടിയാണ്, മീൻ കറിക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ഇട്ട ചട്ടി തന്നെ വേണം. ഇനിയിപ്പോൾ ചട്ടി ഇല്ലാത്തവർക്ക് കുഴപ്പമൊന്നുമില്ല, വേറെ ഏത് പാത്രമായാലും കുഴപ്പമില്ല. അപ്പം ഇതാ ഇതിലേക്ക് ചട്ടി ചൂടായി വന്നേരം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത്, അപ്പോൾ ഉലുവൻ്റെ പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി. അപ്പോൾ ഇഞ്ചി ചെറുതായിട്ട് മതി, വെളുത്തുള്ളി കുറച്ചധികം ആയിക്കോട്ടെ. പിന്നെ ഇതാ നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ച ആ ഒരു മസാല ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാനേ. അപ്പോൾ അതൊന്ന് ഏകദേശം വഴറ്റി വന്നതിന് ശേഷം കുടംപുളി എന്നതിന് ആവശ്യം, പക്ഷേ എൻ്റെ കയ്യിലിപ്പില്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളിവെള്ളം എന്ന് പറയുമ്പോൾ മനസ്സിലായിട്ടില്ലെങ്കിൽ പുളി കുറച്ച് സമയം കുതിർത്തി വെച്ചിട്ട് അതൊന്ന് അരിച്ചെടുത്തതാണ്. ഇനിയിപ്പോൾ ഇതാ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് മുഴുപ്പിനനുസരിച്ചിട്ട്, അപ്പോൾ ഞാൻ കുറച്ചൊന്ന് മുഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഫിഷ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, അതല്ലെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് മുളക് പൊടി ചേർത്താൽ മതി. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് വെച്ചിട്ട് അതൊന്ന് തിളക്കാൻ വേണ്ടി വെക്കേ. അപ്പോൾ നമ്മൾ കറിയെല്ലാം ഉണ്ടാക്കുന്നതാണെങ്കിൽ ഒരേ ഐറ്റംസ് തന്നെ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ അതൊരു മടുപ്പ് തന്നെയാണ് കുട്ടികൾക്ക് ഹസ്ബൻഡിലൊക്കെ കൊടുക്കുമ്പോൾ. അപ്പോൾ എന്താക്കാൻ, ചില ദിവസങ്ങളിൽ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് ഏതെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് വെച്ച് നോക്കാൻ, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പൊതുവേ ഉണ്ടാക്കുന്ന മുളകിട്ട് ഇങ്ങനെയല്ല, ഞാൻ ഉള്ളിയൊക്കെ ചേർക്കാറുണ്ട്. പക്ഷേ ഇത് ഉള്ളിയൊന്നും ചേർക്കാതെയാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒന്നാമത് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എന്താ പറയുക, ഈ ഉള്ളി, തക്കാളി, ഈ പച്ചമുളക് അതൊന്നും ഇങ്ങനെ കാണില്ലല്ലോ. അപ്പോൾ അതൊക്കെ മിക്സിയിലടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളക്കാൻ വെക്കേ. തിളച്ചതിന് ശേഷം ഇതാ മീനും ആവശ്യത്തിനുള്ള ഇട്ട് കൊടുത്ത്, അപ്പോൾ മീൻ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഇത് വേഗം ഉടഞ്ഞു പോകുന്ന മീനാണ്. അപ്പോൾ അതുകൊണ്ടൊരു 5 മിനിറ്റോളം ഇതൊന്ന് തിളക്കാൻ വേണ്ടി വെക്കേ. പിന്നെ ഇത് ഏത് നാട്ടിലൊക്കെ അറിയാമെന്ന് ചോദിച്ചാൽ അതെനിക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഏത് നാട്ടുകാർ ആരൊക്കെയാണ് കാണുന്നത് വെച്ചാൽ അവരുടെ നാട്ടിലൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. ഇനി നല്ലൊരു വീഡിയോ ഞാൻ വരും. ബായ്.